ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്കെന്നും സഹായവുമായി UAEയും ഭരണാധികാരികളും ഉണ്ടാകാറുണ്ട്. യുദ്ധക്കെടുതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഗസയിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ ഷാർജ ചാരിറ്റി ഇന്റർനാഷണൽ 26 ലക്ഷം ദിർഹമിന്റെ മാനുഷിക ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശുദ്ധജലം, ഭക്ഷണം എന്നിങ്ങനെ രണ്ട് പ്രധാന ആവശ്യങ്ങൾ ലഭ്യമാക്കാനാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച വിപുലമായ ഗാലൻ നൈറ്റ് 3 സംരംഭത്തിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഗസയിലെ തുടർച്ചയായ സംഘർഷങ്ങളാൽ തകർന്ന കുടുംബങ്ങൾക്ക് സുസ്ഥിരത, ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ലഭ്യമാക്കാൻ UAE-യിലുടനീളമുള്ള ദാതാക്കളെ ക്യാമ്പയിന്റെ ഭാഗമാകാൻ അധികൃതർ ക്ഷണിക്കുന്നുണ്ട്. പദ്ധതിയിൽ 12 പുതിയ കിണറുകൾ കുഴിക്കുന്നതിനായി 12 ലക്ഷം ദിർഹം അനുവദിക്കും. ഇതുവഴി 3.12 ലക്ഷത്തിലധികം ഗസ നിവാസികൾക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ സാധിക്കും. 12 ചാരിറ്റബിൾ അടുക്കളകൾക്കും 20 ഓവനുകൾക്കും ധനസഹായം നൽകാനായി 14 ലക്ഷം ദിർഹം ചെലവഴിക്കും. കുട്ടികൾ, പ്രായമായവർ, രോഗികൾ എന്നിവരുൾപ്പെടെയുള്ള 45,000-ത്തിലധികം ആളുകൾക്ക് ദിവസവും ഭക്ഷണം വിതരണം ചെയ്യാൻ ഇതുവഴി സാധിക്കും.